ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഞങ്ങളുടെ വീടും ഈ സ്ഥലമൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ താമസിക്കുന്നത് നാട്ടിൻപുറത്താണ്, മലപ്പുറത്ത്. പിന്നെ വീടെന്ന് പറയാനൊന്നുമില്ല, ഷെഡാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഷെഡ് ഷെഡാണ് മറച്ച് കെട്ടിയിട്ടൊക്കെ ഉണ്ടാക്കിയതാണ്. പിന്നെ സ്ഥലം പറഞ്ഞാൽ ഫുൾ കാട് മൂടിയൊക്കെ കിടക്കുന്നുണ്ട്. കുറച്ചൊക്കെ എങ്ങനെയൊക്കെയോ നന്നാക്കി എടുത്തിട്ടുണ്ട്. പിന്നെയും കാടും പുല്ല് ഇങ്ങനെ പുല്ല് വന്ന് പെട്ടെന്ന് പെട്ടെന്ന് മൂടും. ഇപ്പം മഴ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്, ഇപ്പോഴും മഴ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. പിന്നെ അപ്പുറത്തൊക്കെ വേറൊരു പറമ്പാണ്, വേറെ ആളതാണ്, അവരത് കമ്പിവേലിയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ പറയാന്ന് വെച്ചാൽ ഞങ്ങളിവിടെ തറ കെട്ടിയിട്ടുണ്ട്. തറ കംപ്ലീറ്റ് ആയിട്ടില്ല, തറ കെട്ടിയിട്ട് അങ്ങനെ ഇട്ടിട്ടേ ഉള്ളൂ. പിന്നെ പൈസയൊന്നും ഇല്ലാത്തപ്പോൾ അവിടെ ഇട്ടു. പൈസയും കാര്യങ്ങളൊന്നും ഇല്ലാതെ അവിടെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഇപ്പോൾ അതവിടെ കിടക്കുന്നുണ്ട്. എപ്പോഴെങ്കിലും ദൈവം സഹായിച്ച് വീട് എടുക്കാൻ പറ്റുമ്പോൾ എടുക്കാമെന്ന് വിചാരിക്കണു. കാരണം ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഒരു ഇതിലാണ് നിൽക്കണത്. ഇപ്പോൾ പെട്ടെന്നൊന്നും വീടൊന്നും പണി നടക്കില്ല. പിന്നെ ഇപ്പം അതുകൊണ്ട് തൽക്കാലം ഞങ്ങൾ ഷെഡിലാണ് താമസിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ ഷെഡ് വരുന്നത്. പിന്നെ അപ്പുറത്തെ പറമ്പ്, അവിടെ ഒരു കുളവും കാര്യങ്ങളും. പിന്നെ അപ്പുറത്ത് നിന്ന് തൊഴിലുറപ്പുകാർ പണി ഉണ്ടായിരുന്നു. പണിയൊക്കെ കഴിഞ്ഞ് പോയിരിക്കുകയാണ് അവർ. ഒരു അഞ്ച് മണിയായപ്പോൾ തൊഴിലുറപ്പുകാരൊക്കെ പോയി. പിന്നെ ഈ പറമ്പിൽ, പിന്നെ ഇവിടെ ബാക്കിൽ റബ്ബർ തോട്ടാണ്. റബ്ബറാണ്, ഫുള്ള് റബ്ബറാണ്. നാട്ടിൻപുറമാണ്. അപ്പം അധികം ഇവിടെ റബ്ബറും കാര്യങ്ങളും പാടം അങ്ങനെയൊക്കെയാണ് അധികം നിൽക്കുന്നത്. പിന്നെ അപ്പുറത്തൊരു ഒഴിഞ്ഞെടുക്കണ പറമ്പ്. തൊട്ടടുത്ത് വീടുകളെന്ന് പറഞ്ഞാൽ കുറച്ച് അപ്പുറത്തേക്കൊക്കെ വീടുകളുണ്ട്. പിന്നെ പുതിയ വീട് തൊട്ടടുത്തൊരു ചേച്ചിയുടെ വീട്, അവർ താമസം വന്നിട്ടില്ല, കുറച്ചും കൂടി പണിയുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഇങ്ങനെ കാടും മൂടിയൊക്കെ കിടക്കണുണ്ട്, റബ്ബർ തോട്ടം കാര്യങ്ങളൊക്കെ ആയിട്ട് ഓരോ കാര്യങ്ങളാണ്. പിന്നെ ഞങ്ങളത് ഇങ്ങനെയൊക്കെയാണ്. ഞങ്ങളതൊന്നും പണിയൊന്നും ആയിട്ടില്ല, ഇങ്ങനെ ഷെഡ് കെട്ടി വെച്ചിരിക്കുകയാണ്, ഒന്നും ആയിട്ടൊന്നുമില്ല. എല്ലാം പതിയെ പതിയെ ആവുമെന്ന് വിശ്വസിക്കുന്നു. ദൈവം സഹായിച്ച് പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ എല്ലാം ആവും. പെട്ടെന്നൊന്നും ആവില്ലല്ലോ, നമുക്കോരോരോ സമയമുണ്ടല്ലോ, അതിൻ്റെതൊക്കെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ശരിയാവും. പിന്നെ റോഡ് സൈഡിൽ തന്നെയാണ് സ്ഥലം വരുന്നത്, വണ്ടികളൊക്കെ പോകുന്നത് തന്നെയാണ്. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ ഇതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇത്രയൊക്കെ ഇപ്പം ഈ വീഡിയോയിൽ പറയുന്നുള്ളൂ. അപ്പോൾ ഒരുപാട് സൗകര്യത്തിലൊന്നല്ല വീഡിയോ ചെയ്യുന്നത്. എനിക്ക് കഴിയുന്ന പോലെ എൻ്റെ ഫോണിൽ ചെറുതായിട്ട് രീതിയിൽ അറിയുന്ന രീതിയിലൊക്കെയാണ് വീഡിയോ പിടിച്ച് ചെയ്യുന്നത് ഞാൻ. അപ്പോൾ വെറുതെ ഇങ്ങനെ ഇരി വീട്ടിലിങ്ങനെ ഇരിക്കുകയല്ലേ, പിന്നെ എനിക്ക് ശ്വാസം മുട്ടൽ കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ വർക്കിനൊന്നും പോകാൻ പറ്റില്ല. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ വീട്ടിലിരിക്കുന്നതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണ്ടേന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്താൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റും.
അങ്ങനെയൊക്കെയാണ് വിചാരിക്കുന്നത്. മുന്നോട്ട് നീങ്ങിയാൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് ഉണ്ടാവണം ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇനി വേറെ വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബായ്.